ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ നമ്മളൊരു വൈകുന്നേരമാണ്, നമ്മൾ ഇച്ചിരി ചേ കാച്ചിൽ പറിക്കാൻ പോവാ കേട്ടോ. നമ്മുടെ പറമ്പിൽ നമ്മുടെ മുറ്റത്തിൻ്റെ തൊട്ട് മുറ്റത്തിൻ്റെ തൊട്ടടുത്തുണ്ടായ കാച്ചിലാണേ. അപ്പോൾ നമ്മളത് പറിച്ചെടുക്കാൻ പോവാണ്. നല്ല ടേസ്റ്റുള്ള കാച്ചിലാട്ടോ. ഇന്ന് നമുക്ക് വൈകുന്നേരം നല്ല കാച്ചിൽ പുഴുങ്ങിയതും കോഴിക്കറിയാണ്. തന്നെ ചിക്കൻ കറി. അമ്മ എന്നോട് പറയാം കോഴിക്കറി എന്ന് പറയില്ല, ചിക്കൻ കറി എന്നൊക്കെ പറയാം.
നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള കാച്ചിലാണ്.
വിഷമൊന്നുമില്ല, നമ്മൾ തന്നെ നട്ടുണ്ടാക്കുന്ന.
നമ്മളിതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണ്ട. ഇത് ആ കണ്ടോ, ഇത് ഇത് കാച്ചിൽ
അത് തത്തേൽ തൂമ്പാ കൊണ്ടു ചെറുതായിട്ട്.
കാച്ചിൽ പറിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കാച്ചിൽ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
അയ്യോ,
ഇത് നമ്മളതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, നമ്മൾ അടിച്ച് വാരി ഇടുന്നത്.
ആര് വൈകുന്നേരം ആയതുകൊണ്ട് ഇച്ചിരി വെട്ടം കുറവുണ്ടെന്നാട്ടോ എനിക്ക് തോന്നണേ. എല്ലാവരും ക്ഷമിക്കണം. ഇത് കുറേ ചേമ്പിൻ്റെ നടുക്കായതുകൊണ്ട് ഒട്ടും വെട്ടം കിട്ടുന്നില്ല ഇങ്ങോട്ട്. സൂര്യൻ്റെ പ്രകാശം ഒട്ടും കിട്ടുന്നില്ല. ഇത്രയും കിട്ടി കണ്ടോ. ഇനിയുണ്ടോ അമ്മ?
ഇനി ഉണ്ടെന്ന് തോന്നുന്നു, കൃത്യം അറിയത്തില്ല. ചിലപ്പോൾ അത്രയൊക്കെ കാണുള്ളൂ. അത് കൂടുതൽ കാണേണ്ടതാ. എല്ലാ പ്രാവശ്യം പറിക്കുമ്പോൾ ഇതിലും കൂടുതൽ കാണുന്നതാ. ആ ഉണ്ട് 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 ആ ഉണ്ട്.
ഉണ്ടോ? ആയി.
ഇതല്ലേ പൊങ്ങി വരുന്നുണ്ട്,
മഴ പെയ്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നമ്മേ, വേഗം പൊക്കിക്കോ, വീട്ടിൽ പോ.
നീ പൊങ്ങി വരുന്നുണ്ട്.
ആഹാ,
ഇത് ഇത് കറി വെക്കാനും പുഴുങ്ങാനും എല്ലാം നല്ല ടേസ്റ്റുള്ള കാച്ചില. ഓ ഇത് പൊങ്ങി പോരുന്നില്ല.
അടിപൊളി. ഞാൻ പിടിക്കണം അമ്മ.
വേണ്ട വേണ്ട. ആ പറിച്ചു പറിച്ചു. ഇതാണ് നമ്മുടെ കാച്ചില്.
അടിപൊളി. ഇന്ന് നാളെ നാളത്തെ കഴിഞ്ഞും കൂടെ തിന്നാനുള്ള കാച്ചിലായി വേണ്ടോ.
അരിവെടുത്ത്. ഓ ഇത് ഒരാഴ്ചത്തേനുള്ള ഉണ്ടല്ലോ നമുക്ക്. കാച്ചിൽ പറിച്ച് വെച്ച ആ ഇല്ല.
ഇതാണ് ഗെയ്സ് ഇന്നത്തെ നമ്മുടെ സന്ധ്യക്കത്തെ അത്താഴം.
ഇപ്പം ഈ ഷുഗറൊക്കെ ഉള്ളപ്പോഴേ ചോറ് തിന്നുന്നതിനേക്കാളും ഒക്കെ നല്ലതാട്ടോ ഈ കാ കഴിക്കുന്നത്. ഇതൊക്കെ മാറ്റി മാറ്റി ഓരോ ഭക്ഷണം കഴിക്കുവാണെങ്കിൽ അത് അതിൻ്റേതായ വ്യത്യാസമാണ് നമുക്ക് ആരോഗ്യത്തിനും നമ്മുടെ വയറ്റിലെ അസുഖത്തിനും എല്ലാം നല്ല. ഓരോ ഭക്ഷണം മാറി മാറി കഴിക്കുവാണെങ്കിൽ. ഇപ്പം നമ്മൾ ഇപ്പം ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവന്ന് കഴിക്കുന്നു, അങ്ങനെയൊക്കെ കഴിക്കുന്നു. അതിലൊക്കെ നല്ല നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നട്ട് പിടിപ്പിക്കാവുന്ന, പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണ്ട. നമ്മൾ അടിച്ചു വാരുന്ന എടുത്ത് നട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ അടിച്ചു വാരി എടുത്ത്, നമ്മൾ അടിച്ചു വാരി മുറ്റമൊക്കെ അടിച്ചു വാരി ഇടുന്നിടത്താണ് നട്ടത്. പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല.
കണ്ടോ ഗെയ്സ്, നല്ല വെള്ള കാച്ചിൽ. നമ്മൾ കാച്ചിൽ ചെത്തിയെടുക്കുകയാണ്. നല്ല വെള്ള കാച്ചിലാണ്ടോ ചെത്തിക്കൊണ്ടിരിക്കുന്ന ഭാഗമൊക്കെ കാണുന്നത്.
വേഗം ചെത്തിയെടുക്കാം. നല്ല സന്ധ്യയാവുകയാണ്. നമുക്ക് വേഗം ചെത്തിയെടുത്ത് അടുപ്പത്ത് വയ്ക്കാം. കാച്ചിൽ ചെത്തി കഴുകിയെടുക്കുകയാണ് ഗെയ്സ്. കണ്ടോ, നല്ല വെള്ള കാച്ചിൽ. എനിക്ക് ചുമല കാച്ചിനേക്കാൾ ഇഷ്ടം വെള്ള കാച്ചിലാണ്. ഈ ചുമല കാച്ചിന് എന്തൊരു ചുവയുള്ള പോലെ തോന്നിയിട്ടുണ്ടല്ലോ, എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ. വെള്ളയ്ക്ക് അങ്ങനെ ഒരു എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വെള്ളയ്ക്കൊരു ചുവയും തോന്നിയിട്ടില്ല. ഈ വെള്ള ചുമലക്കാച്ചിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല.
പിന്നെ നീല നീലക്കാച്ചിലുണ്ട്, നീലക്കാച്ചിൽ ഒരു വയലറ്റ് കളറുള്ള കാച്ചിൽ.
ആണോ?
അത് നമുക്ക് അടുത്ത പ്രാവശ്യം പറിച്ച് ചെത്തി കാണിക്കാം. ഇത് ഇത് നല്ല വെളുത്ത കാച്ചിൽ.
എനിക്ക് ഈ ചുമലക്കാച്ചിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല, എനിക്ക് വെള്ള ഇഷ്ടം.
ചുമലക്കാച്ചിൽ ടേസ്റ്റ് ഇല്ലാത്ത അതേ മണ്ണിന് മുകളിലൊക്കെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ്
ആണോ? അതിന് ഗുണം കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അല്ലേ വേ?
അതിന് ടേസ്റ്റ് ഇല്ലല്ലോ.
ആ,
ഇതല്ലേ നല്ല ടേസ്റ്റുള്ളത്.
നല്ല സൂപ്പറാ. ഇതാണ് ഗെയ്സ് നമുക്ക് നമ്മുടെ കാച്ചിൻ്റെ കൂടെ കഴിക്കാനുള്ള കോഴിക്കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോഴി വറക്കുകയാണ്. ഇതാണ് ഗെയ്സ് നമുക്ക് നമ്മുടെ കാച്ചിൻ്റെ കൂടെ കഴിക്കാനുള്ള കോഴിക്കറി. ആവി പാറുന്ന കാച്ചിൽ വേവിച്ചത്.